തമിഴ് സിനിമയിലെ താരസങ്കല്പങ്ങളെ പൊളിച്ചടുക്കിയ നടന് യോഗി ബാബുവിന് 40 വയസ്സ്. തമിഴ് സിനിമകളിലൂടെയാണ് മലയാളികൾക്ക് യോഗി ബാബുവിന് പരിചയം. സമീപകാലത്ത് ഗുരുവായൂരമ്പല നടയില് എന്ന മലയാളം പടത്തിലും അഭിനയിച്ചു ബാബു. വിചിത്രമായ ഒരു പേരിന്റെ പേരിലാണ് പലരും അദ്ദേഹത്തെ ശ്രദ്ധിച്ചത്. യോഗിയും ബാബുവും പരസ്പരം ചേർച്ചയില്ലാത്ത രണ്ട് പദങ്ങളുടെ സമന്വയം. അതിന് പിന്നിലുമുണ്ട് ഒരു കഥ. അവിശ്വസനീയമാം വിധം പരിമിതികൾ നിറഞ്ഞ സാഹചര്യങ്ങളിൽ നിന്ന് ബോക്സ് ഓഫീസിലും അക്കാദമിക് തലത്തിലും ഒരുപോലെ ചർച്ച ചെയ്യപ്പെട്ട മണ്ടേല എന്ന സിനിമയിലെ നായകവേഷത്തോളം വളർന്ന യോഗി ബാബു ഇന്ന് തമിഴ് സിനിമയിലെ ഏറ്റവും താരമൂല്യമുള്ള ഹാസ്യ നടനാണ്. അനുദിനം പ്രതിഫലം വർദ്ധിക്കുന്ന ഒരേയൊരു നടൻ എന്ന നിലയിലാണ് അദ്ദേഹത്തിന്റെ ബിസിനസ് വാല്യൂ എത്തി നിൽക്കുന്നത്. ഒരു സിനിമയ്ക്ക് ബാബു ശരാശരി 10 കോടിയിലധികം വാങ്ങുന്നതായി പറയപ്പെടുന്നു. അതെന്തായാലും തനത് ശൈലിയിലൂടെ സിനിമയിലെ സ്വയം അടയാളപ്പെടുത്തിയ നടനാണ് ബാബു. ആ ജീവിതയാത്രയ്ക്ക് പോലുമുണ്ട് ഒരു യോഗി ബാബു ടച്ച്. മറ്റുള്ളവരിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന ജീവിതവും അഭിനയവും നാമധേയവും. തമിഴ്നാട്ടിലെ തിരുവണ്ണാമല ജില്ലയിലെ അരാണിയിലെ 40 വർഷങ്ങൾക്ക് മുൻപ് ജനിച്ച ബാബുവിന്റെ പിതാവ് ആർമിയിലെ ഹവിൽദാറായിരുന്നു. അച്ഛന്റെ ജോലിയുടെ ഭാഗമായി രാജ്യത്തെങ്ങും യാത്ര ചെയ്യാനും പലയിടങ്ങളിൽ താമസിക്കാനുമുള്ള അവസരം ബാബുവിന് ലഭിച്ചു. അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസകാലമൊക്കെ ജമ്മു കശ്മീരിലാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുക പ്രയാസം. പട്ടാളക്കാരനായ പിതാവിന് ബാബുവിനെയും ആ മേഖലയിൽ കാണാനായിരുന്നു താല്പര്യം. ബാബുവിനും അതിൽ വിയോജിപ്പൊന്നുമുണ്ടായിരുന്നില്ല. എന്നാൽ ബാബു 10ാം ക്ലാസ്സിൽ 10 നിലയിൽ പൊട്ടിയതോടെ ആ സ്വപ്നത്തിന് മങ്ങലേറ്റു. ആകെയുള്ള മൂലധനം സ്വല്പം കലാവാസനയാണ്. ഒരു ദിവസം ബാബുവിന്റെ കൂട്ടുകാരന് വന്ന് പറഞ്ഞു, എന്റെ അണ്ണന് വിജയ ടിവിയിലെ ലോലുസഭ എന്ന കോമഡി സീരിയലിന്റെ ലൈറ്റ് ബോയിയായി ജോലി ചെയ്യുന്നുണ്ട്. അണ്ണന്റെ കയ്യിൽ നിന്ന് കുറച്ച് കാശ് വാങ്ങണം, നീയും കൂടി വരുമോ? അങ്ങനെ ചങ്ങാതിക്ക് കൂട്ടുപോയതാണ് ബാബു. തമിഴ്നാട്ടിൽ അന്ന് വലിയ ജനപ്രീതി ഉണ്ടായിരുന്ന പരമ്പരയാണ് ലോലുസഭ. അതിന്റെ ഷൂട്ടിംഗ് കാണാമല്ലോ എന്ന പ്രതീക്ഷയിൽ ബാബു ചങ്ങാതിക്കൊപ്പം വിട്ടു. തടിച്ചിരുണ്ട് നന്നായി കറുത്തിരുണ്ട ബാബു അന്ന് തലമൊട്ടയടിച്ച കോലത്തിലായിരുന്നു. വിചിത്രമായ ഈ രൂപം കണ്ട് സീരിയലിന്റെ സംവിധായകനെ ഒന്ന് ശ്രദ്ധിച്ചു. ആരാണ് ഇയാൾ എന്ന് അന്വേഷിക്കുകയും ചെയ്തു. ഏതായാലും ആ യാത്ര വഴിത്തിരിവായി. ലോലുസഭ എന്ന പരമ്പരയിൽ സഹസംവിധായകനായി കരിയർ ആരംഭിച്ചു. 2 വർഷത്തോളം തിരക്കഥാ സഹായിയായും പ്രവർത്തിച്ചു. ആ സമയത്ത് സീരിയലിലെ ആൾക്കൂട്ടത്തിലൊരാളായി അഭിനയിക്കാൻ അവസരം ലഭിച്ചെങ്കിലും അന്നൊന്നും ആരും ബാബുവിനെ തിരിച്ചറിഞ്ഞത് കൂടിയില്ല. പിന്നീട് ചെറിയ വേഷങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു. ബാബു ഏതെങ്കിലും വിധത്തില് തമിഴ് സിനിമയുടെ അവിഭാജ്യ ഘടകമായി തീരുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. അതിനുള്ള ലുക്ക് ബാബുവിനുണ്ടായിരുന്നില്ല. ലോലുസഭയില് 50 രൂപയ്ക്ക് അഭിനയിക്കാന് തുടങ്ങിയ ബാബു പരമ്പര അവസാനിക്കുമ്പോൾ 750 രൂപ ശമ്പളം വാങ്ങുന്ന ആളായി. എന്നിട്ടും സിനിമ ബാബുവിന് മുന്നിൽ കണിഞ്ഞില്ല. വരുമാനമില്ലാതായതോടെ വേറെ പണിക്ക് പോകാൻ അടുപ്പമുള്ളവരെ ഉപദേശിച്ചു. എന്നാൽ തന്റെ മേഖല സിനിമയാണെന്ന് ബാബു ഉറച്ചു വിശ്വസിക്കുകയും വിമർശകരോട് ഉറപ്പോടെ വിളിച്ചു പറയുകയും ചെയ്തു. വർഷങ്ങളോളം ജൂനിയർ ആർട്ടിസ്റ്റായി അരപ്പട്ടിണിയുമായി കഴിച്ചുകൂട്ടി. ആത്മവിശ്വാസം കൊണ്ട് വയറ് നിറക്കാൻ കഴിയുമെന്ന പുതിയ തത്വശാസ്ത്രത്തെ കൂട്ടുപിടിച്ച് ചാൻസ് തേടി നടന്നു. ആ കാലയളവില് പലകുറി അപമാനിതനായ ബാബു ബോഡി ഷേമിങ്ങിന് ഇരയാവുകയും ചെയ്തു. അപ്പോഴൊന്നും തളരാതെ പൊരുതാനുള്ള മനോവീര്യം നൽകിയത് അടിയുറച്ച ഭക്തിയായിരുന്നു. തന്റെ ജീവിതം പൂർണ്ണമായി ഈശ്വരന് സമർപ്പിക്കപ്പെട്ടതാണെന്ന് ഒന്നുമല്ലാത്ത കാലത്തും എല്ലാമായ കാലത്തും ബാബു ഒരുപോലെ വിശ്വസിച്ചു. ബാബുവിന്റെ ജാതകം യോഗമുള്ളതാക്കി മാറ്റിയതില് ദൈവത്തിന്റെ പങ്ക് നിർണായകമാണെന്ന് ബാബുവിന് വഴിത്തിരിവായ ചിത്രം കാണിച്ചു തന്നു. 2009 റിലീസായ യോഗി എന്ന സിനിമ വെറും ബാബുവിനെ യോഗി ബാബുവാക്കി ഉയർത്തി. ആ സിനിമയുടെ വിജയത്തിന് ശേഷം അദ്ദേഹം യോഗി ബാബു എന്ന് വ്യാപകമായി അറിയപ്പെട്ടു. പിന്നീട് ഹിറ്റുകളുടെ ഘോഷയാത്രയായിരുന്നു. ആ സിനിമകളുടെയൊക്കെ വിജയത്തില് ബാബുവിന്റെ യോഗം നിർണായകമായി. കോലമാവ് കോകില, കാക്കമുട്ടൈ, മാങ്കരാട്ടെ, ആണ്ടവന് കട്ടളൈ, ധർമ്മപ്രഭു, ഗൂർഖ, ദർബാര്, റമു എന്നിങ്ങനെ അനവധി വിജയചിത്രങ്ങള്. 2016-ല് അദ്ദേഹം 20ഓളം സിനിമകളിൽ അഭിനയിച്ചു. തമിഴിലെ ഓഫ് ബീറ്റ് സിനിമകളുടെ പുതിയ മുഖമായ മാരി സെൽവരാജ് പരിയേറും പെരുമാള് എന്ന പടത്തില് ഇതുവരെ കാണാത്ത ഒരു യോഗിയെ അവതരിപ്പിച്ചു. അഭിനയ സാധ്യതയുള്ള മികച്ച വേഷങ്ങൾ ചെയ്യാനും തനിക്ക് കഴിയുമെന്ന് യോഗി തെളിയിച്ചു. ഇപ്പോഴും മുഖ്യധാര വാണിജ്യ സിനിമകളിലെ അവിഭാജ്യ ഘടകമായി യോഗി എന്ന ഹാസ്യതാരം തിളങ്ങി. ധർമ്മപ്രഭു എന്ന ആക്ഷേപഹാസ്യ ചിത്രത്തിലും മണ്ടേല എന്ന സിനിമയിലും നായകനായി വന്നിട്ടും പ്രേക്ഷകര് യോഗിയെ ഹർഷാരവത്തോടെ സ്വീകരിച്ചു. ചുരുണ്ട് ചുരുണ്ട് ചുരുളാന് ഇനിവയെ എന്ന് തോന്നിക്കും വിധം ഇടതുന്ന കിരീടം പോലുള്ള മുടിയായിരുന്നു ബാബുവിന്റെ ട്രേഡ് മാർക്ക്. പിന്നീട് ബാബു തന്നെ പല വേദികളിലും ഇത് തുറന്നു പറഞ്ഞു. എന്റെ മോള് എനിക്ക് ചോറിനുള്ള വഴി കാട്ടിത്തന്നില്ല, പകരം എന്റെ മുടിയാണ് അതുണ്ടാക്കി തന്നത്. തമിഴ് സിനിമയിലെ ഹാസ്യത്തിന്റെ അതുവരെയുള്ള രീതികളെയെല്ലാം നിരാകരിച്ചും പൊളിച്ചെടുക്കുകയും തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചു എന്നിടത്താണ് യോഗി വിജയം കൊയ്തത്. കില്ലാത്ത കഷായമില്ല എന്നതുപോലെയാണ് തമിഴ് സിനിമയിലെ ഇന്ന് യോഗിയുടെ അവസ്ഥ. രജനികാന്ത്, വിജയ്, അജിത്ത്, സൂര്യ, നയൻതാര എന്നിങ്ങനെ താരരാജാക്കന്മാരുടെ എല്ലാം സിനിമകളിലെ വിജയത്തിന് മെയിൻപൊടിയായി യോഗിയും വേണം. വന്ന് വന്ന് ഷാറുഖ് ഖാന് ചിത്രങ്ങളിൽ പോലും യോഗിയെ ഉൾപ്പെടുത്തേണ്ടതായി വന്നു. തെന്നിന്ത്യയിലെ വിജയം കൊയ്യാന് അത് അനുപേക്ഷണീയമാണ് പോലും. ഇത് യോഗിയുടെ കാലമാണെന്ന് തമിഴിലെ മുൻനിര മാധ്യമങ്ങൾ ഒന്നടങ്കം വിശേഷിപ്പിക്കുന്നു. തമിഴിനൊപ്പം ഇതര ഭാഷകളിൽ നിന്നും അവസരങ്ങളുടെ കുത്തൊഴുക്കാണ് യോഗിക്ക്. പക്ഷേ സമയം അനുവദിക്കുന്നില്ല. ദിവസത്തിലെ 24 മണിക്കൂർ പോരാ എന്ന സ്ഥിതിയിലാണ് ഈ നടന്. അതിനിടയിൽ ആദ്യമായി നായകവേഷത്തിലെത്തിയ മണ്ടേല എന്ന ചിത്രം യോഗിയുടെ വേറിട്ട അഭിനയരീതി കാണിച്ചു തന്നു. വെറും ഹാസ്യത്തിനപ്പുറം വ്യത്യസ്തമായ കഥാപാത്ര വ്യാഖ്യാനങ്ങൾക്ക് ശേഷിയുള്ള നടനാണ് താനെന്ന് യോഗി ബാബു പറയാതെ പറഞ്ഞു. വൻ ബജറ്റിൽ നിർമ്മിക്കുന്ന മെഗാ പ്രോജക്ടുകളുടെ ഭാഗമായി കഴിഞ്ഞാല് പിന്നെ തുടക്കാരുടെ ലോ ബജറ്റ് പടങ്ങളെ കണ്ടില്ലെന്ന് നടിക്കുന്നവരാണ് പൊതുവെ താരങ്ങള്. എന്നാൽ യോഗി അത്തരം പടങ്ങളുമായും സഹകരിച്ച് തന്റെ അഭിനയശേഷി പരമാവധി പുറത്തെടുത്തു. യോഗിക്കറിയാം വലിയ പടങ്ങളില് കേവലം കോമഡി സീനുകൾക്കായി മാത്രമാണ് താന് കരാറ് ചെയ്യപ്പെടുന്നത്. എന്നാൽ ചെറിയ സിനിമകള് തന്നിലെ നടന്റെ ആരും കാണാത്ത മുഖവും ഭാവങ്ങളും എക്സ്പ്ലോർ ചെയ്യാൻ ശ്രമിക്കുന്നു. തമിഴിലെ ചരിത്രം വിജയം നേടിയ ലവ് ടുഡേ എന്ന സിനിമയിലെ ചിരിപ്പിച്ചുകൊണ്ട് തുടങ്ങിയ യോഗിയുടെ കഥാപാത്രം കഥാന്ത്യത്തില് നമ്മുടെ കണ്ണുകളെ ഈറനണിയിക്കും വിധത്തിലെ വിസ്മയകരമായ ട്രാൻസിഷന് നടത്തുന്നു. സൂപ്പർ താരങ്ങളുടെ മോശം സിനിമകളിലെ പോലും നല്ല ഘടകമെന്ന് യോഗിയുടെ സാന്നിധ്യം വാഴ്ത്തപ്പെട്ടു. മലയാളത്തില് പണ്ട് ജഗതി ശ്രീകുമാര് കൊണ്ടുവന്ന മാജിക്കായിരുന്നു ഇത്. ഏത് പൊട്ടപ്പടത്തിലും ജഗതി സൂപ്പർ എന്ന് പറയും. ജഗതിയുമായി താരതമ്യം ചെയ്യാന് തക്ക അഭിനയ പ്രതിഭയല്ലെങ്കിലും വെറും കോമഡിയുടെ പരിമിത വൃത്തത്തില് ഒതുങ്ങുന്ന നടനല്ല യോഗി. ഹൃദയം തൊട്ട് അഭിനയിക്കാൻ ശേഷിയുള്ള നടന് തന്നെയാണ് അദ്ദേഹം. ലേഡി സൂപ്പർ സ്റ്റാർ നയൻതാരയ്ക്കൊപ്പം ഗാനരംഗത്തില് അഭിനയിക്കുന്നിടത്തോളം പ്രസക്തിയുള്ള നടനായി യോഗി വളർന്നു. ലോലു സഭയിലെ അഭിനയത്തിന് ആദ്യ പ്രതിഫലമായി വെറും 50 രൂപ വാങ്ങിയ ബാബു ഇന്ന് ഒരു സിനിമയ്ക്ക് കോടികൾ കൈപ്പറ്റുന്നത് തന്നെ ഇതിന് തെളിവാണ്. മുടിയായിരുന്നു എക്കാലവും ബാബുവിന് തുണച്ചത്. സത്യസായി ബാബയുടെ മുടിയോട് സമാനയുള്ള ഈ മുടി സ്കൂളില് ബാബുവിന് ബാബ എന്ന ഇരട്ടപ്പേര് ലഭിക്കാൻ കാരണമായി. സിനിമയിൽ വന്ന ശേഷവും പൊതുവെ ഗ്ലാമർ കുറഞ്ഞ ബാബുവിന്റെ രൂപത്തിലെ ഏറ്റവും ആകർഷക ഘടകമായി മുടി വാഴ്ത്തപ്പെട്ടു. അവസരം തേടി അലഞ്ഞ കാലത്ത് ഇവനെയൊക്കെ എങ്ങനെ ഫ്രെയിമിൽ നിർത്തും എന്ന് പറഞ്ഞവര് ഇന്ന് ബാബുവിന്റെ ഡേറ്റിനായി വന് പ്രതിഫലവുമായി മാസങ്ങളോളം കാത്തിരിക്കുന്നു. കാരണം നായക നടന്മാര് കഴിഞ്ഞാല് തിയേറ്ററിൽ ആളെ കയറ്റാന് കഴിവുള്ള ഏക നടനാണ് ഇന്ന് യോഗി ബാബു. ബാബു വിവാഹിതനായിട്ട് കഷ്ടിച്ച് 5 വർഷമേ ആയിട്ടുള്ളൂ. തിരുട്ടിനിയിലെ കുടുംബക്ഷേത്രത്തില് വെച്ച് 2020-ലാണ് ബാബു മഞ്ജു ഭാർഗവിയെ വിവാഹം കഴിച്ചത്. 2 കുട്ടികളുമുണ്ട് ഈ ദമ്പതികൾക്ക്. സിനിമയിലെ പതിവ് ഗോസിപ്പ് കോളങ്ങളിലെ മുൻഗാമികളായ പല ഹാസ്യതാരങ്ങളും സ്ഥാനം പിടിച്ചപ്പോൾ സിനിമ കഴിഞ്ഞാല് വീട് എന്നതാണ് യോഗിയുടെ രീതി. കറുത്ത നായകന്മാരും ഭംഗി കുറഞ്ഞവരും സിനിമയ്ക്ക് പുതുമയല്ല. പല കാലങ്ങളിൽ പലരിലൂടെ ഇത്തരം പൊളിച്ചെഴുത്തുകൾ സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ യോഗിയെ പോലൊരാൾക്ക് താരപദവി സംഭവ്യമോ എന്ന് സന്ദേഹിച്ചവർക്ക് മുന്നിലെ വ്യവസ്ഥാപിത സങ്കല്പങ്ങളെ നോക്കി പരിഹസിച്ച് ചിരിക്കുന്ന മുഖവുമായി നെഞ്ചും വിരിച്ച് യോഗി നിൽക്കുന്നു ആത്മാഭിമാനത്തോടെ.
യോഗി ഒരു പ്രതീകമാണ്. കഴിവുള്ളവനെ തടയാന് ഒരു ശക്തിക്കും സാധ്യമല്ല എന്നത് ഈ നടൻ തെളിയിക്കുന്നു.